നമസ്കാരം. തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളുള്ള രാജ്യത്ത് എന്തിന് മതേതരത്വം? ഡോക്ടർ യൂനുസിനെ മറയാക്കി ജമാഅത്തെ ഇസ്ലാമിയും കളിക്കുന്നു. കലാകാരന്മാർക്കും ഹിജാബ് ധരിക്കാത്തവർക്കും നേരെയും ആക്രമണം. ബംഗ്ലാദേശും താലിബാൻ രാജ്യമാവുകയാണോ? പരിശോധിക്കാം ഇന്നത്തെ ന്യൂസ് ഇൻ ഡെപ്തിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് യുദ്ധകാലത്ത് pakistan പട്ടാളത്തിന്റെ ക്രൂരത നേരിട്ടിട്ടും അയാൾ ജന്മനാടായ bangladesh വിട്ടിട്ട് എങ്ങോട്ടും പോയില്ല. പിറന്നു വീണത് ഹിന്ദു കുടുംബത്തിലായിരുന്നെങ്കിലും അദ്ദേഹം നാസ്തികനായിരുന്നു. അതാണ് സുധാമയ ദത്ത. india വിഭജനകാലത്ത് പോലും കിഴക്കൻ pakistan വിട്ട് ഇന്ത്യയിലേക്ക് പോകാൻ തയ്യാറാകാതിരുന്ന കുടുംബത്തിലെ കണ്ണിയായിരുന്നു ദത്ത. പിന്നീട് bangladesh യുദ്ധകാലത്ത് ജീവിതം മാറാപ്പിലാക്കി പതിനായിരങ്ങൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത അക്കാലത്തും ജനിച്ചു വളർന്ന മണ്ണ് വിട്ടു പോരാൻ അദ്ദേഹം തയ്യാറായില്ല. bangladesh ഇന്റെ മണ്ണും വായുവും വെള്ളവും ചെമ്പരത്തിപ്പൂക്കളും അദ്ദേഹത്തിന് അത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു. ബാബറി മസ്ജിദ് തകർത്തതിനെ തുടർന്ന് bangladesh ഇൽ ന്യൂനപക്ഷ വേട്ട നടന്നപ്പോൾ സുധാമയി തളർവാദം പിടിച്ച് കിടപ്പിലായിരുന്നു. ലഹളക്കാർ വീടാക്രമിച്ച് മകൾ മായയെ തട്ടിക്കൊണ്ടുപോയി. ബാക്കിയായ ജീവനുകളെങ്കിലും രക്ഷിക്കാനായി നാട് വിട്ടു പോകാൻ മകനും ഭാര്യയും നിർബന്ധിച്ചപ്പോഴും സുധാമയി വിസമ്മതിച്ചു. അദ്ദേഹത്തിന് ബംഗ്ലാ മണ്ണ് വിട്ട് വേറൊരു നാടില്ലായിരുന്നു, ജീവിതമില്ലായിരുന്നു. പക്ഷേ കലാപം പടരുന്നു. എന്നാൽ ഒരു ദിവസം രാവിലെ ഭാര്യയുടെ ചുമലിൽ താങ്ങി നടന്ന് സുധാമയി ഉറങ്ങിക്കിടന്ന മകൻ സുരഞ്ജയനെ വിളിച്ചുണർത്തി. അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഈ നാട്ടിൽ നിന്ന് പോകാം. മകൻ ചോദിച്ചു, എങ്ങോട്ട്? ഇന്ത്യയിലേക്ക്, സുധാമയി പറഞ്ഞു. ലജ്ജ കൊണ്ട് അദ്ദേഹത്തിന്റെ ശിരസ് അപ്പോൾ കുനിഞ്ഞതാണിരുന്നു. ഇതാണ് തസ്ലീമ നസീറിന്റെ വിവാദ നോവലായ ലജ്ജയുടെ ചുരുക്കം. ഇതിലെവിടെയും ഇസ്ലാമിനെതിരെ അവർ പറയുന്നില്ല. സ്വന്തം രാജ്യത്ത് ഇസ്ലാമിക മതമൗലികവാദികൾ ലഹളകൾ സൃഷ്ടിച്ച് ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കുന്നത് കണ്ടപ്പോഴുണ്ടായ വിങ്ങലും വേദനയും രോഷവുമായിരുന്നു തസ്ലീമ നോവലിലൂടെ പ്രകടിപ്പിച്ചത്. അത് അവരുടെ അനുഭവമായിരുന്നു. അതോടെ തസ്ലീമ bangladesh ഇന്റെ ശത്രുവായി. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ മതമൗലികവാദികൾ മതനിന്ദ പ്രകാരം തസ്ലീമയെ തൂക്കിലേറ്റണമെന്നാവശ്യപ്പെട്ട് ധാക്കയിലെ തെരുവുകളിലൂടെ വിഷപ്പാമ്പുകളുമായി അലറി നീങ്ങി. വാതിൽ തുറന്നിട്ട പാശ്ചാത്യ ലോകത്തേക്ക് ജീവനും കൊണ്ട് തസ്ലീമ പാഞ്ഞു. അക്കാലത്ത് പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് bangladesh എന്ന രാജ്യത്തിന്റെ ഭരണഘടനയിൽ പേരിനെങ്കിലും മതേതരത്വം എന്ന വാക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്നോ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിലൂടെ ഷെയ്ഖ് ഹസീന സർക്കാർ വീണതോടെ ശരിക്കും ഒരു ഇസ്ലാമിക രാജ്യമാവുകയാണ് bangladesh. ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വ്യാപകമായി ആക്രമിക്കപ്പെടുന്നു. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ സ്ത്രീകൾ താലിബാൻ മോഡൽ മർദ്ദനങ്ങൾക്ക് ഇരയാക്കപ്പെടുന്നു. മതനിന്ദയുടെ പേരിൽ അന്യമതസ്ഥരെ തല്ലിക്കൊല്ലുന്നു. നൊബേൽ സമ്മാനം കിട്ടിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മുഹമ്മദ് യൂനുസിനെ ഇടക്കാല സർക്കാരിന്റെ തലവനാക്കിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾ കളിക്കുകയാണ്. ഭരണഘടനയിൽ നിന്ന് മതേതരത്വവും സോഷ്യലിസവും എടുത്തു മാറ്റാനുള്ള ശ്രമത്തിലാണ് bangladesh ഇപ്പോൾ. ഒരു താലിബാൻ മോഡൽ രാജ്യമായി നമ്മുടെ അയൽപക്കം മാറുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഇന്ത്യൻ പട്ടാളം ജീവൻ കൊടുത്തുണ്ടാക്കിയ രാജ്യമാണ് സത്യത്തിൽ bangladesh. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ bangladesh യുദ്ധത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള റസാക്കർമാർ എന്ന സംഘത്തിന്റെ സഹായത്തോടെ പാക് പട്ടാളം അഴിഞ്ഞാടുകയായിരുന്നു. മുപ്പത് ലക്ഷം പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. പത്ത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുവെന്നും പറയപ്പെടുന്നു. ഈ ബലാത്സംഗത്തിന്റെ ഫലമായി ഇരുപത്തി അയ്യായിരം മുതൽ രണ്ട് ലക്ഷം വരെ ഗർഭധാരണമുണ്ടായി.
റസാക്കർമാരുടെ ബീജത്തിൽ നിന്നുണ്ടായ അനാഥരായ പതിനായിരക്കണക്കിന് പേർ ഇന്നും ആ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോഴാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി IndiraGandhi സൈനിക നടപടി പ്രഖ്യാപിച്ചത്. അങ്ങനെ ഇന്ത്യൻ സൈന്യം pakistan നെ മുട്ടുകുത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് bangladesh എന്ന രാഷ്ട്രം പിറക്കുന്നത്. ബംഗ്ലാബന്ധു എന്നറിയപ്പെടുന്ന ഷെയ്ഖ് MujiburRahman രാജ്യത്തിന്റെ പ്രസിഡന്റായപ്പോൾ ഏറെ പ്രാധാന്യം നൽകിയത് മതത്തേക്കാൾ bangladesh ദേശീയതയ്ക്കായിരുന്നു. ഇന്ന് മതമൗലികവാദികൾ ബംഗ്ലാദേശീയതയേക്കാൾ ഇസ്ലാമിന് പ്രാധാന്യം കൊടുക്കുന്നു. ഇന്ത്യയുടെ സഹായത്തോടെയുണ്ടായ രാജ്യമെന്ന് ഇന്ത്യക്കെതിരെ തിരിയുന്നു, ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുന്നു. മുജീബുർ റഹ്മാന്റെ കാലത്ത് രാജ്യത്ത് പേരിനെങ്കിലും മതേതരത്വം ഉണ്ടായിരുന്നു. bangladesh ഇലെ മതേതരത്വം മതത്തിന്റെ നിഷ്പക്ഷത എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. bangladesh ഭരണഘടനയുടെ ആർട്ടിക്കിൾ എട്ടിൽ മതേതരത്വത്തെ രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിലൊന്നായി പ്രതിപാദിക്കുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാനെ pakistan ന്റെ പിന്തുണയോടെ അംഗരക്ഷകർ കൊന്നൊടുക്കിയതോടെ bangladesh സൈനിക ഭരണത്തിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സിയാവുർ റഹ്മാന്റെ സൈനിക സ്വേച്ഛാധിപത്യത്തിന്റെ കാലത്ത് മതേതരത്വം ഭരണഘടനയിൽ നിന്നും നീക്കം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഹുസൈൻ മുഹമ്മദ് ഇർഷാദിന്റെ കാലത്ത് bangladesh പാർലമെന്റ് ഇസ്ലാമിനെ ഭരണകൂട മതമായി, അതായത് സ്റ്റേറ്റ് റിലീജിയനായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പാർലമെന്ററി ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെട്ടതിനു ശേഷം Bangladesh Nationalist Party, Awami League സർക്കാരുകൾ ഇസ്ലാം സ്റ്റേറ്റ് റിലീജിയനായി നിലനിർത്തി. രണ്ടായിരത്തി പത്തിൽ bangladesh സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ മതേതരത്വം നീക്കം ചെയ്തത് നിയമവിരുദ്ധമാണെന്ന് വിധിച്ചു. കാരണം ഭരണഘടനാ വിരുദ്ധമായ പട്ടാള നിയമ ഭരണകൂടമാണ് നടത്തിയത്. കോടതി മതേതരത്വം ഭരണഘടനയിൽ പുനഃസ്ഥാപിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ മുജീബ് റഹ്മാന്റെ മകൾ ഷെയ്ഖ് ഹസീന ഭരണഘടനാ ഭേദഗതി നടത്തി. സെക്യുലർ, സോഷ്യലിസ്റ്റ് എന്നീ കാര്യങ്ങൾ കൃത്യമായി എഴുതി ചേർത്തു. സ്ത്രീ സംവരണം വർദ്ധിപ്പിച്ചതും ഇക്കാലത്താണ്. മുജീബ് റഹ്മാനെ രാഷ്ട്രപിതാവായി പ്രഖ്യാപിച്ചതും ഇതേ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. എന്നാൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ഹസീന സർക്കാർ നിലംപൊത്തുകയും ഡോക്ടർ മുഹമ്മദ് യൂനുസിന്റെ കാവൽ സർക്കാർ അധികാരത്തിലേറുകയും ചെയ്തതോടെ കാര്യങ്ങളാകെ മാറി. ഇപ്പോൾ bangladesh ഭരണഘടനയിൽ നിന്നും മതേതരത്വം, സോഷ്യലിസം എന്നീ വാക്കുകൾ നീക്കം ചെയ്യണമെന്ന് അറ്റോർണി ജനറൽ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു കൂട്ടം പൗരന്മാർ സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെ അറ്റോർണി ജനറൽ മുഹമ്മദ് അസദുസമാനാണ് കോടതി ഇക്കാര്യം അറിയിച്ചത്. പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിന്റെ ഭരണത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ നടത്തിയ ഭരണഘടനയുടെ പതിനഞ്ചാം ഭേദഗതിയിലൂടെയാണ് ഈ വാക്കുകൾ കൊണ്ടുവന്നത്. തിരഞ്ഞെടുപ്പ് മേൽനോട്ടത്തിനുള്ള കാവൽ ഗവൺമെന്റ് സംവിധാനം ഇല്ലാതാക്കുക, ഷെയ്ഖ് മുജീബ് റഹ്മാനെ രാഷ്ട്രപിതാവായി പ്രഖ്യാപിക്കുക എന്നിവയും ഈ ഭേദഗതിയിൽപ്പെടുന്നു. രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ bangladesh ഇന്റെ അനിഷേധ്യ നേതാവായിരുന്നെങ്കിലും അവാമി ലീഗ് പാർട്ടിയുടെ താൽപര്യങ്ങൾക്കായി അദ്ദേഹത്തെ രാഷ്ട്രീയവൽക്കരിച്ചുവെന്ന് അറ്റോർണി ജനറൽ പറഞ്ഞു. അവാമി ലീഗിന് പാർലമെന്റിലുണ്ടായിരുന്ന മൃഗീയ ഭൂരിപക്ഷത്തിന്റെ മറവിലായിരുന്നു ഭേദഗതി വന്നത്. ചില വ്യവസ്ഥകൾ മാത്രം നിലനിർത്തിക്കൊണ്ട് ഭരണഘടനയുടെ പതിനഞ്ചാം ഭേദഗതി ഏറെക്കുറെ ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നുവെന്ന് അസദുസ്മാൻ കോടതി അറിയിച്ചു. ഇപ്പോൾ ഹസീനയുടെ പതനത്തിനിടയാക്കിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത അബു സയ്യിദിനെയും മുദ്ഗോയെയും പോലെയുള്ള രക്തസാക്ഷികളുടെ ത്യാഗത്തെ ഒറ്റിക്കൊടുക്കുന്നതാണ് പതിനഞ്ചാം ഭേദഗതിയിലെ വ്യവസ്ഥകളെന്ന് അറ്റോർണി ജനറൽ പറയുന്നു. അറ്റോർണി ജനറൽ കാര്യങ്ങൾ പച്ചയ്ക്കാണ് പറയുന്നത്. ഈ രാജ്യത്തെ ഭരണഘടനയിൽ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളാണ്. പിന്നെ എന്തിനാണ് മതേതരത്വം എന്നാണ് ചോദ്യം. എല്ലാ മതങ്ങളിലും ആചാരങ്ങളിലും പെട്ടവർക്ക് തുല്യ അവകാശവും തുല്യതയും ഉറപ്പാക്കണമെന്ന് bangladesh ഭരണഘടനയിൽ ആർട്ടിക്കിൾ രണ്ട് എയിൽ പറയുന്നുണ്ട്. എന്നാൽ ആർട്ടിക്കിൾ നയൻ bangladesh ദേശീയതയെക്കുറിച്ച് പറയുന്നു. ഇത് വൈരുദ്ധ്യമാണെന്നും അറ്റോർണി ചൂണ്ടിക്കാട്ടുന്നു. ഷെയ്ഖ് മുജിബുർ റഹ്മാനും കുടുംബവും സ്വന്തം പട്ടാളത്തിലെ വിമതരാൽ വെടിയേറ്റ് കൊല്ലപ്പെടുമ്പോൾ വിദേശത്തായിരുന്നതുകൊണ്ട് മാത്രമാണ് മുജിബുർ റഹ്മാന്റെ മകൾ ഷെയ്ഖ് ഹസീന രക്ഷപ്പെട്ടത്. പക്ഷേ അവൾ വിട്ടില്ല. അധികാരം പിടിച്ചപ്പോൾ സ്വന്തം പിതാവിന്റെ മരണത്തിന് കണക്ക് ചോദിച്ചു. ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചു. നൂറോളം നേതാക്കളെ തൂക്കിക്കൊന്നു. റസാക്കർമാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മറ്റെല്ലാവരെയും നിഷ്പ്രഭമാക്കി ബംഗ്ലാ മണ്ണിൽ ഹസീന തരംഗമായിരുന്നു. പക്ഷേ തുടർച്ചയായ അധികാരം ഹസീനയെ അഴിമതിക്കാരിയും ധാർഷ്ട്യക്കാരിയുമാക്കി. പക്ഷേ മതമൗലികവാദികൾ തക്കം പാർത്തിരിക്കുകയായിരുന്നു. അവർ bangladesh ഇലെ വിദ്യാർത്ഥികൾ നടത്തിയ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൽ എരിവ് പകർന്നു. വിചിത്രമായിരുന്നു bangladesh ഇലെ സംവരണ നയം. എഴുപത്തിയൊന്നിലെ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഉൾപ്പെടെയുള്ളവർക്ക് രാജ്യത്തെ ഉന്നത സർക്കാർ ജോലികളിൽ മുപ്പത് ശതമാനം സംവരണമുണ്ടായിരുന്നു. ഈ മാനദണ്ഡം മൂലം സർക്കാർ ജോലികൾ ഏറെയും കൈയടക്കിയിരുന്നത് അവാമി ലീഗ് പാർട്ടിയുടെ നേതാക്കളാണ്. ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജീബ് റഹ്മാനും അദ്ദേഹത്തിന്റെ അവാമി ലീഗുമായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനികൾ. ഈ സംവിധാനം അനീതിയാണെന്ന് പലരും നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ രീതി മാറ്റാൻ തുടങ്ങിയ വിദ്യാർത്ഥികളുടെ സമരമാണ് ഹസീനയുടെ പതനത്തിലെത്തിച്ചത്. സംവരണ കോട്ട റദ്ദാക്കാമെന്ന് സർക്കാർ സമ്മതിച്ചിട്ടും സമരം തീർന്നില്ല. പിന്നിൽ മുഖ്യപ്രതിപക്ഷമായ ഖാലിദ സിയയുടെ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയുമാണെന്ന് വ്യക്തമായിരുന്നു. സ്വേച്ഛാധിപതിയാണെന്ന് വിമർശനമുണ്ടെങ്കിലും രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകയായിരുന്നു ഷെയ്ഖ് ഹസീന എന്ന എഴുപത്തിയാറുകാരി. bangladesh ഇന്റെ ഉരുക്കു വനിത എന്നവർ അറിയപ്പെടുന്നു. ഷെയ്ഖ് ഹസീന വീണതോടെ ആ രാജ്യത്ത് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ നരനായാട്ട് തുടങ്ങി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറോളം ആളുകളാണ് രാജ്യത്ത് മരിച്ചു വീണത്. ഹിന്ദു ക്ഷേത്രങ്ങളും ക്രിസ്ത്യൻ പള്ളികളും സിഖ് ദേവാലയങ്ങളും വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് നേതാക്കളും കൊല്ലപ്പെട്ടു. അന്ന് തുടങ്ങിയ ഇസ്ലാമികവൽക്കരണ ശ്രമങ്ങൾ ഇന്നും തുടരുകയാണ്. അവാമി ലീഗുകാർക്ക് അധികാരം നഷ്ടമായ വേളകളിൽ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ തനിയാവർത്തനമാണ് നടക്കുന്നത്. താലിബാൻ മോഡലിൽ ഗായകരെയും നടന്മാരെയും ഒക്കെ വർഗീയവാദികൾ കൊന്നൊടുക്കി. ബംഗ്ലാ നടൻ ഷാന്റോ ഖാനെയും പിതാവും ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ സലീം ഖാനെ അക്രമികൾ മർദ്ദിച്ചു കൊലപ്പെടുത്തിയതുപോലെ പ്രശസ്ത ബംഗ്ലാദേശി ഗായകൻ രാഹുൽ ആനന്ദിന്റെ നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള വീടിന് നേരെ ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണമുണ്ടായി. മൂവായിരത്തിലധികം വാദ്യോപകരണങ്ങൾ കത്തി നശിച്ചു. വീടിന്റെ ഫർണിച്ചറുകൾ കൊള്ളയടിച്ചു. കമ്മ്യൂണിസ്റ്റുകളും വ്യാപകമായി ആക്രമിക്കപ്പെടുന്നുണ്ട്. bangladesh കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും കർഷക തൊഴിലാളി നേതാവും റോയ്ഗഞ്ച് പ്രസ് ക്ലബ് അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ പ്രദീപ് ഭൗമിക്കിനെ കലാപകാരികൾ ക്രൂരമായി വെട്ടിക്കൊല്ലുകയായിരുന്നു. ഹിജാബ് ധരിക്കാത്തതിന് പ്രമുഖ അഭിഭാഷക ടൂറിൻ അഫ്രോസിനെ ആക്രമിച്ചു. ഇതൊന്നും സംവരണത്തിനെതിരെ പ്രക്ഷോഭം നയിച്ചിരുന്ന വിദ്യാർത്ഥികളൊന്നും ആഗ്രഹിക്കാത്ത കാര്യമാണ്. ചില ക്യാമ്പസുകളിലൊക്കെ മറ്റു മതക്കാർക്ക് കുട്ടികൾ കാവലിരിക്കേണ്ട ഗതികേട് വന്നു. ഈ അരക്ഷിതാവസ്ഥയ്ക്കിടയിലാണ് bangladesh ഒരു ഭരണമാറ്റത്തിന് സാക്ഷ്യം വഹിച്ചത്. bangladesh ഇന്റെ ഇടക്കാല ഭരണാധികാരിയായി നൊബേൽ ജേതാവ് മുഹമ്മദ് യൂനുസ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റപ്പോൾ പ്രതീക്ഷകളേറെയായിരുന്നു. പക്ഷേ യൂനുസും മതമൗലികവാദികൾക്ക് കൂട്ടുനിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അദ്ദേഹത്തിന് ഷെയ്ഖ് ഹസീനയോട് തീരാത്ത പകയുണ്ട്.
bangladesh യുദ്ധകാലത്ത് MujiburRahman ഒപ്പമായിരുന്നു ഡോക്ടർ യൂനുസ്. അക്കാലത്ത് pakistan ഉമായുള്ള അമേരിക്കയുടെ സൈനിക സഹായം അവസാനിപ്പിക്കാൻ ഡോക്ടർ യൂനുസ് യു എസ് കോൺഗ്രസിൽ സമ്മർദ്ദം ചെലുത്തി. വാഷിംഗ്ടണിൽ ഒരു bangladesh ഇൻഫർമേഷൻ സെന്റർ പ്രവർത്തിപ്പിക്കുകയും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് പിന്തുണ നൽകാൻ പൗരസമിതി രൂപീകരിക്കുകയും ചെയ്തു. യുദ്ധാനന്തരം bangladesh സ്വതന്ത്രമായതിനു പിന്നാലെ അദ്ദേഹം രാജ്യത്തേക്ക് മടങ്ങി. തിരിച്ചെത്തിയ അദ്ദേഹം സർക്കാരിൽ ആസൂത്രണ കമ്മീഷനിൽ നിയമിതനായി. പിന്നീട് ജോലി രാജിവെച്ച അദ്ദേഹം ചിറ്റഗോങ് സർവകലാശാലയിൽ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിന്റെ തലവനായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ രാജ്യത്ത് ഒരു കടുത്ത ക്ഷാമമുണ്ടായി. ഏകദേശം പതിനഞ്ച് ലക്ഷം ആളുകളാണ് പട്ടിണി മൂലം മരിച്ചു വീണത്. ക്ഷാമത്തിന് പിന്നാലെ യൂനുസ് ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഒരു ഗ്രാമീണ സാമ്പത്തിക പരിപാടിക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. bangladesh ഇലെ ഭയാനകമായ ക്ഷാമത്തിന്റെ പശ്ചാത്തലത്തിൽ സർവകലാശാല ക്ലാസ് റൂമിൽ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഗംഭീരമായ സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും മുന്നിൽ ആ സിദ്ധാന്തങ്ങളുടെ ശൂന്യത എനിക്ക് അനുഭവപ്പെട്ടു. പിൽക്കാലത്ത് രണ്ടായിരത്തി ആറിൽ നൊബേൽ പ്രഭാഷണത്തിൽ യൂനുസ് പറഞ്ഞു, ഒരു മനുഷ്യനെങ്കിൽ ഒരാൾ, എൻ്റെ ചുറ്റുമുള്ള ഒരാളെങ്കിലും സഹായിക്കാൻ അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ദിവസം നൽകാൻ അടിയന്തരമായെങ്കിലും ഞാൻ ആഗ്രഹിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. bangladesh ഇലെ ക്ഷാമകാലം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ചിറ്റഗോങ് സർവകലാശാലയ്ക്ക് സമീപമുള്ള ജോബ്ര ഗ്രാമത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര വലിയ വഴിത്തിരിവുണ്ടാക്കി. മുളകൊണ്ടുള്ള ഗൃഹോപകരണങ്ങൾ നിർമ്മിക്കുന്നവരായിരുന്നു ആ ഗ്രാമത്തിലെ സ്ത്രീകൾ. ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാനും പലപ്പോഴും അവർ പണമില്ലാതെ ബുദ്ധിമുട്ടി. തിരിച്ചടക്കൽ ശേഷി കുറവാണെന്ന് മനസ്സിലാക്കി ബാങ്കുകൾ അവർക്ക് ചെറിയ വായ്പകൾ നൽകിയിരുന്നില്ല. പകരം പരമ്പരാഗത പണമിടപാടുകൾ ഈ സാഹചര്യം മുതലെടുത്ത് കൊള്ളപ്പലിശ ഈടാക്കി. ഇവർക്കിടയിൽ മൈക്രോ ക്രെഡിറ്റ് ഒരു പ്രായോഗിക ബിസിനസ് മോഡലാണെന്ന് യൂനുസ് വിശ്വസിച്ചു. തന്റെ ആദ്യത്തെ ചെറുകിട വായ്പാ സ്കീം ആരംഭിച്ച യൂനുസ് ജോബ്രയിലെ കുടുംബങ്ങൾക്ക് ചെറിയ തുക കടമായി നൽകി. തുടക്കത്തിൽ ഗ്രാമത്തിലെ നാൽപ്പത്തിരണ്ട് സ്ത്രീകൾക്കാണ് അദ്ദേഹം തന്റെ കയ്യിൽ നിന്ന് പണം കടം നൽകിയത്. വായ്പ ഉപയോഗപ്പെടുത്തി ചെറുകിട വ്യവസായത്തിൽ അവർ ലാഭം നേടിയതോടെ മൈക്രോ ക്രെഡിറ്റ് എന്ന ആശയം യൂനുസ് പ്രാവർത്തികമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബറിൽ ജോബ്രയിലെ പാവപ്പെട്ടവർക്ക് വായ്പ നൽകാൻ യൂനുസ് ഗവൺമെന്റ് ജനതാ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. മറ്റു ബാങ്കുകളിൽ നിന്നും വായ്പ നേടിയെടുത്തും അദ്ദേഹം തന്റെ പ്രവർത്തനം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ആയപ്പോഴേക്കും സംഘത്തിൽ ഇരുപത്തി എണ്ണായിരം അംഗങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് പാവപ്പെട്ട ബംഗ്ലാദേശികൾക്കായി ഒരു സമ്പൂർണ്ണ ബാങ്ക് എന്ന നിലയിൽ ഈ സംരംഭം പ്രവർത്തനം ആരംഭിച്ചു. പിന്നീട് ഇത് ഗ്രാമീൺ ബാങ്ക് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. bangladesh സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഗ്രാമീൺ ബാങ്ക് പദ്ധതിയെ ഒരു സ്വതന്ത്ര ബാങ്കാക്കി. ബാങ്കിൽ സർക്കാരിനും ഓഹരി ഉണ്ടായിരുന്നു. തിരിച്ചടവ് ഉറപ്പാക്കാൻ ബാങ്ക് ഒരു സംഘത്തിനാണ് വായ്പകൾ നൽകിയത്. ഈ ചെറിയ അനൗപചാരിക ഗ്രൂപ്പുകൾ വായ്പകൾക്കായി ഒരുമിച്ച് അപേക്ഷിക്കുകയും അതിലെ അംഗങ്ങൾക്ക് പരസ്പരം ജാമ്യം നിൽക്കാനും സാധിച്ചിരുന്നു. യൂനുസ് ഉയർത്തിയ ഈ ഗ്രാമീണ ബാങ്ക് മാതൃക ലോകമെമ്പാടുമുള്ള മൈക്രോ ഫിനാൻസ് പദ്ധതികളെ പ്രോത്സാഹിപ്പിച്ചു. ഇതോടെ സാമ്പത്തികവും സാമൂഹ്യമായ വികസനത്തിനുള്ള ശ്രമങ്ങളുടെ പേരിൽ രണ്ടായിരത്തി ആറിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം യൂനുസിനും ഗ്രാമീൺ ബാങ്കിന് ലഭിച്ചു. രണ്ടായിരത്തി ഏഴ് ജൂലൈ ആയപ്പോഴേക്കും ഗ്രാമീൺ ബാങ്ക് എഴുപത്തിനാല് ലക്ഷം ഇടപാടുകളും ആറ് പോയിന്റ് മൂന്ന് എട്ട് ബില്യൺ യു എസ് ഡോളർ വായ്പയും നൽകുന്ന നിലയിലേക്ക് വളർന്നു. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് നൊബേൽ സമ്മാനവും കിട്ടി.
അക്കാലത്തൊക്കെ ഷെയ്ഖ് ഹസീനയ്ക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു ഡോക്ടർ യൂനുസ്. പക്ഷേ അതിനിടെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങാനും സ്വന്തം പാർട്ടി ഉണ്ടാക്കാനും ശ്രമിച്ചു. ഏകാധിപതിയായ ഹസീനയ്ക്ക് അത് പിടിച്ചില്ല. അവർ യൂനുസിനെതിരെ തിരിഞ്ഞു. ഗ്രാമീൺ ബാങ്കിനെ യൂനുസ് സ്വകാര്യ സ്വത്തായിട്ടാണ് കാണുന്നതെന്നും അദ്ദേഹവും സംഘവും പാവപ്പെട്ടവരുടെ ചോര കുടിക്കുകയാണെന്നും ഷെയ്ഖ് ഹസീന ആരോപിച്ചു. പിന്നാലെ ബാങ്കിന്റെ മാനേജർ ഡയറക്ടർ സ്ഥാനമൊഴിയാൻ അദ്ദേഹത്തിന് മേൽ സർക്കാർ സമ്മർദ്ദം ചെലുത്തി. തൊഴിൽ നിയമലംഘനങ്ങൾക്കും അഴിമതിക്കും നൂറിലേറെ കുറ്റാരോപണങ്ങളാണ് യൂനുസ് തുടർന്ന് നേരിട്ടത്. അദ്ദേഹത്തെ വിടാതെ പേടിപ്പിക്കുന്ന നിലപാടാണ് ഷെയ്ഖ് ഹസീന സർക്കാർ സ്വീകരിച്ചത്. ഇതിനെതിരെ മുൻ U S president Barack Obama, മുൻ U N general secretary Ban Ki Moon എന്നിവരുൾപ്പെടെ പ്രമുഖർ ഹസീന സർക്കാരിന് കത്തെഴുതിയിട്ടും ഫലമുണ്ടായില്ല. ഹസീന വീണ്ടും അധികാരത്തിലെത്തിയപ്പോഴും പ്രതികാര നടപടികൾ തുടർന്നു. യൂനുസിന്റെ പേരിൽ നൂറിലധികം ക്രിമിനൽ കേസുകളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതും ശിക്ഷിച്ചതും ഒരു കേസിൽ മാത്രമായിരുന്നു. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ യൂനുസിനും മൂന്നു പേർക്കും ആറു മാസത്തെ തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. പിന്നീട് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. ഹസീന അധികാരത്തിൽ നിന്ന് പുറത്തായതോടെ തൊഴിൽ നിയമ ലംഘന കേസിൽ യൂനുസിനെ കോടതി കുറ്റവിമുക്തനാക്കി. അദ്ദേഹം നൽകിയ അപ്പീൽ പരിഗണിച്ചായിരുന്നു നടപടി. കേസ് റദ്ദാക്കിയതിന് പിന്നാലെ അദ്ദേഹം രാജ്യത്തെത്തുകയും bangladesh ഇന്റെ ഇടക്കാല ഭരണാധികാരിയായി അധികാരമേൽക്കുകയും ചെയ്തു. യൂനുസിന് ഹസീനയോടുണ്ടായിരുന്ന ചൊരുക്ക് ശരിക്കും മതമൗലികവാദികൾ മുതലെടുത്തു. സത്യത്തിൽ അവരുടെ കയ്യിലെ കളിപ്പാവ മാത്രമാണ് ഈ പ്രതിഭാശാലിയായ ശാസ്ത്രജ്ഞൻ എന്നാണ് വിമർശനമുയരുന്നത്. തന്നെ പുറത്താക്കിയതിന് പിന്നിൽ അമേരിക്കയുടെ കരങ്ങളുണ്ടെന്ന് ഷെയ്ഖ് ഹസീന നേരത്തെ ആരോപിച്ചിരുന്നു. ഇത് ശരിവെക്കുന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. ഹസീനയുടെ പുറത്താക്കൽ ആകസ്മികമല്ലെന്നും ആലോചിച്ചുറപ്പിച്ച് നടത്തിയ നീക്കങ്ങളാണ് അതിലേക്ക് നയിച്ചതെന്നും മുഹമ്മദ് യൂനുസ് ഈയിടെ അമേരിക്കയിൽ പറഞ്ഞത് വാർത്തയായിരുന്നു. ന്യൂയോർക്കിൽ ക്ലിന്റൺ ഗ്ലോബൽ ഇനിഷ്യേറ്റീവിന്റെ വാർഷിക യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടകീയമായ രംഗങ്ങളാണ് ഈ വേദിയിലുണ്ടായത്. രണ്ട് യുവാക്കളെയും ഒരു യുവതിയെയും വേദിയിലേക്ക് വിളിച്ച യൂനുസ് bangladesh പ്രക്ഷോഭത്തിന് പിന്നിലെ കേന്ദ്ര ബിന്ദുക്കളാണ് ഇവരെന്ന് സദസ്സിനെ പരിചയപ്പെടുത്തി. കൂട്ടത്തിലെ മഹ്ഫുജ് അബ്ദുള്ള എന്ന യുവാവിനെ ഹസീനയുടെ പതനത്തിന് പിന്നിലെ ബുദ്ധി കേന്ദ്രമെന്നാണ് വിശേഷിപ്പിച്ചത്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റണും അപ്പോൾ വേദിയിലുണ്ടായിരുന്നു. ബിൽ ക്ലിന്റണും യൂനുസും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ അടുത്ത സൗഹൃദമുണ്ട്. bangladesh ഇലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ I S ഐയുടെയും സി ഐ എയുടെയും ഇടപെടലുണ്ടെന്ന ആരോപണം ശക്തമാണ്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി തകർന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിലും ഒരു ഇടപെടലും നടത്താതെ മതമൗലികവാദികളെ പാലൂട്ടി വളർത്തുകയാണ് യൂനുസ് സർക്കാർ ചെയ്യുന്നത്. മുഖ്യ പ്രതിപക്ഷ നേതാവായ ഖാലിദ സിയ പോലും നോക്കൂത്തിയായിരിക്കുകയാണ്. bangladesh ഇലെ പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയ റോൾ വഹിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. രാജ്യത്തെ ഇസ്ലാമികവൽക്കരിക്കുക എന്ന സംഘടനയുടെ പതിറ്റാണ്ടുകൾ നീണ്ട ആഗ്രഹത്തിന്റെ പ്രായോഗിക രൂപമാണ് ഇപ്പോൾ നടക്കുന്നത്. ഫലത്തിൽ ഹിജാബ് ധരിക്കാതെ സ്ത്രീകൾ പുറത്തിറങ്ങാൻ ഭയക്കുന്ന ഒരു ചെറിയ താലിബാൻ സ്റ്റേറ്റാക്കി രാജ്യത്തെ മാറ്റാൻ ജമാഅത്ത് ഇസ്ലാമിക്ക് സാധിച്ചു. ഹസീന ഭരണത്തിലിരിക്കുമ്പോൾ ഇവർ നിരന്തരം പ്രശ്നമുണ്ടാക്കിയിരുന്നു. ഹസീനയാകട്ടെ ഈ വർഗീയവാദികൾക്ക് അടിക്കടി തൂക്കുകയറും കൊടുത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ അബ്ദുൽ ഖാദർ മെല്ല എന്ന ജമാഅത്തെ നേതാവിനെ ഹസീന സർക്കാർ ബംഗ്ലാ യുദ്ധത്തിലെ അതിക്രമങ്ങളുടെ പേരിൽ തൂക്കിലേറ്റി. പക്ഷേ ആ വിധി പുറപ്പെടുവിച്ച ജഡ്ജിയെ കഴുത്തറത്തു കൊന്നാണ് ജമാഅത്തെ ഇസ്ലാമി പകവീട്ടിയത്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ.
രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇരുപതോളം എഴുത്തുകാരാണ് ഈ നാട്ടിൽ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഡോക്ടർ അവിജിത് റോയ് എന്ന വ്ളോഗറെ കഴുത്തറുത്ത് കൊന്നത് ലോക മനസാക്ഷിയെ ഞെട്ടിച്ചിരുന്നു. ഈ ക്രൂരതകൾക്കെല്ലാം പിന്നിൽ സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി തന്നെയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന ഇസ്ലാമി ഛാത്ര ഷിബിർ ആണ് pakistan ന്റെ പിന്തുണയോടെ സത്യത്തിൽ ഹസീനയെ തുരത്തിയത്. വിദ്യാർത്ഥികളുടെ ഐസിസ് എന്നാണ് ഈ സംഘടനയെ വിശേഷിപ്പിക്കപ്പെടുന്നത്. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S I ഇവർക്ക് ആളും അർദ്ധവും നൽകി. സംഘടനയുടെ നിരവധി കേഡർമാർ pakistan ഇലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ഇസ്ലാമി ഛാത്ര ഷിബിറിൽ ഉൾപ്പെട്ട നിരവധി വിദ്യാർത്ഥികൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി bangladesh ഇലെ വിവിധ സർവകലാശാലകളിൽ പ്രവേശനം നേടിയിരുന്നു. ഇവർ നിരന്തരം വിദ്യാർത്ഥികളെ കുത്തിത്തിരിപ്പിക്കുകയായിരുന്നു. ധാക്ക സർവകലാശാല, ചിറ്റഗോങ് സർവകലാശാല, ജഹാംഗീർ സർവകലാശാല, സിൽഹറ്റ് സർവകലാശാല, രാജ്ഷാഹി സർവകലാശാല എന്നിവയാണ് ഇസ്ലാമി ഛാത്ര ഷിബിറിന്റെ പ്രധാന കേന്ദ്രങ്ങൾ. മൂന്ന് വർഷമായി സർവകലാശാല തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥി സംഘടനകൾ ഇസ്ലാമി ഛാത്ര ഷിബിറിന്റെ പിന്തുണയോടെയാണ് വിജയിച്ചത്. വ്യാജ ഡി പികൾ ഉപയോഗിച്ചാണ് I S I അംഗങ്ങൾ വിദ്യാർത്ഥികളുമായി സോഷ്യൽ മീഡിയയിൽ സംവദിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ വിദ്യാർത്ഥി വിഭാഗവും പ്രതിഷേധങ്ങളെ മുതലെടുക്കുകയും അക്രമത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണെന്ന് പ്രക്ഷോഭങ്ങൾ ശക്തമാകുന്നതിനിടയിൽ ഷെയ്ഖ് ഹസീന ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് ഈ സംഘടനയെ നിരോധിച്ചു. അതും പക്ഷേ അവർക്ക് മുതൽക്കൂട്ടായി. bangladesh ഭീകരവാദ സംഘടനയായ ജമാഅത്തുൽ മുജാഹിദീനും ഈ സംഘടനയുമായി ബന്ധപ്പെട്ടിരുന്നു. ഷെയ്ഖ് ഹസീന തുടർച്ചയായി നാലാം തവണ അധികാരത്തിൽ തിരിച്ചെത്തിയതിനെ തുടർന്ന് ഈ വർഷം ശക്തി പ്രാപിച്ച india ഔട്ട് പ്രചാരണത്തിന് പിന്നിലും ഇസ്ലാമി ഛാത്ര ഷിബിറായിരുന്നു. മാലിദ്വീപിലുണ്ടായ പ്രതിഷേധത്തിന്റെ മാതൃകയിലുണ്ടായ ഈ പ്രചാരണത്തിന് പിന്നിൽ pakistan ന്റെ I S ഐയുടെയും ഗൂഢാലോചനയാണെന്നാണ് ഇന്ത്യയും സംശയിക്കുന്നത്. ഷെയ്ഖ് ഹസീന സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ടത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രഹരമാണ്. അതിർത്തിയിൽ ഇന്ത്യക്കാകെയുള്ള ഒരു വലിയ സുഹൃത്തിനാണ് അധികാരം നഷ്ടപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, മതമൗലികവാദികൾക്കും pakistan ഉം അവിടെ വലിയ മേൽക്കൈയും കിട്ടി. ഇപ്പോഴത്തെ ഇടക്കാല സർക്കാരിനെ മറയാക്കി bangladesh ഇസ്ലാമികവൽക്കരിക്കപ്പെടുമെന്ന ആശങ്കയുമുയരുന്നു. ഇത് വെച്ച് നോക്കുമ്പോൾ ഹസീന എത്രയോ ഭേദമായിരുന്നു.